ശിശുക്കളെ എന്റെ അടുക്കൽ വരുവാൻ വിടുവിൻ എന്ന് ബൈബിളിലല്ലേ?
ആ ഓക്കെ, ശിശുക്കളെ എന്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടുക്കരുത് എന്ന് പറയുന്നതിന്റെ ആന്തരികമായ അർത്ഥം.
ആ.
അപ്പോൾ ശിശുക്കളെന്ന് പറയുന്ന ടെർമിനോളജി നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിരിക്കുന്നത് തെറ്റാണ്. ശൈശവം എന്നുള്ള കാര്യം ബൈബിൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു LKG പ്രായം മുതൽ, അല്ലെങ്കിൽ ഒരു 4 വയസ്സ് വരെ മുതൽ, 4 മുതൽ ഒരു 6 വയസ്സ് വരെ ആ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെയാണ് ശരിക്കും ഈ ബൈബിൾ വാക്യത്തിനകത്ത് അവർ പ്രതീക്ഷിക്കുന്ന അങ്ങനെയാണ്. എന്താ ആ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് എല്ലാ ദിവസവും പുതിയതാണ്, എല്ലാ മൊമെൻറ്റും പുതിയതാണ്. ആ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ ഒരിക്കലും അറിവിനെ ബേസ് ചെയ്തിട്ടല്ല ജീവിക്കുന്നത്. അവർ ആ നിമിഷത്തിൽ ജീവിക്കുക. അവരുടെ പ്രീവിയസ് എക്സ്പീരിയൻസിൽ നിന്നല്ല ആ കുഞ്ഞ് ജീവിക്കുന്നത്, അവർ ആ മൊമെൻറ്റിൽ ജീവിക്കുക. മറ്റൊന്ന്, ആ കുഞ്ഞിനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഡൈവേർട്ട് ചെയ്യാം. ഇന്നത് ചെയ്യും, ഇന്നത് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ ആ കുഞ്ഞിനെ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ വരും വരായകളെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ പറയുന്ന കാര്യത്തെ എന്ത് ചെയ്യും? സ്വീകരിച്ച് അതുപോലെ അങ്ങ് ചെയ്യാൻ ശ്രമിക്കും, ഇമിറ്റേറ്റ് ചെയ്യും. ചിന്തിക്കത്തില്ല, ഇതിങ്ങനെ ആകത്തില്ലേ, അതങ്ങനെ ആകത്തില്ല. ഈ ലോജിക്കൽ ചിന്തിങ് ആ പ്രായത്തിനകത്ത് ഒരിക്കലുമില്ല. ബ്ലാങ്കായിട്ട് ഒബേ ചെയ്യുന്ന. അപ്പോൾ ഇനി നമുക്ക് തിരിച്ച് ആ വാക്യത്തിലേക്ക് വരാം. ശിശുക്കളെ എന്റെ അടുക്കിലേക്ക് വിടുവിൻ, അവരെ തടുക്കരുത്. ഇംഗ്ലീഷിൽ ഇൻഫൻ്റ് എന്നല്ല എഴുതിയിരിക്കുന്നത്, ലിറ്റിൽ ചിൽഡ്രൻ എന്നാണ്. അപ്പോൾ ഇൻഫൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കുഞ്ഞ, നടക്കാൻ പ്രാപ്തിയില്ല, ഓടാൻ പ്രാപ്തിയില്ല, അങ്ങനെ ഇരിക്കുന്ന ഒരു ശൈശവദശയിലിരിക്കുന്ന കുഞ്ഞിനെ അല്ല ഉദ്ദേശിച്ചിരിക്കുന്ന ബൈബിൾ. ലിറ്റിൽ ചിൽഡ്രൻ എന്നാണ്. ലിറ്റിൽ ചിൽഡ്രൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 3 ആൻഡ് അബവ്, ഒരു 6 അല്ലെങ്കിൽ ഒരു 7 അതിന്റെ അകത്ത്, അതാ ലിറ്റിൽ ചിൽഡ്രൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അവർക്ക് പ്രവർത്തിക്കാൻ പറ്റും, പറയുന്ന കാര്യത്തെ അതുപോലെ കേട്ട് മനസ്സിലാക്കി ചെയ്യാൻ പറ്റും. സോ ആ ഒരു കാറ്റഗറിയാണ് ശരിക്കും ലിറ്റിൽ ചിൽഡ്രൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് മലയാളത്തിലെ പരിഭാഷയിൽ വന്നൊരു മിസ്റ്റേക്കാണ് ഈ ശിശുക്കൾ എന്ന് പറയുന്നത്. കുഞ്ഞു കുട്ടികൾ എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇനി നോക്കിക്കുക, ആ കുഞ്ഞു കുട്ടികളെ അടുക്കിലേക്ക് വിടുവിൻ എന്ന് പറയുമ്പോൾ ശൈശവദശയിലിരിക്കുന്ന കുഞ്ഞിനെ നടന്നു പോകാൻ എന്തായാലും പറ്റത്തില്ല. അപ്പം വിടുവിൻ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? നടന്നു വരണം. നടന്നു വരാൻ പറ്റുന്ന പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുടെ അടുത്താണ് ആ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താ ഇതിന്റെ അകത്തുള്ള ശരിക്കുള്ള ആന്തരിക അർത്ഥം നോക്കിയ, എന്റെ അടുക്കലേക്ക് വരുവാൻ വിടുവിൻ എന്ന് പറയുമ്പോൾ മൈൻഡിന്റെ നിലവാരത്തിൽ നിന്ന് സ്പിരിറ്റിന്റെ നിലവാരത്തിലേക്ക് വരാനായിട്ടാണ് പറയുന്നത്. ഇപ്പം നിൽക്കുന്ന എവിടെയാണ്?
mind.
മൈൻഡിന്റെ നിലവാരത്തിൽ. മൈൻഡിന്റെ നിലവാരത്തിൽ നിന്ന് ഏതിലോട്ട് വരണം? സ്പിരിറ്റിന്റെ നിലവാരത്തിൽ. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ ആരാ? എന്റെ അടുക്കിലേക്ക് വരുവാൻ വിടുവിനെന്ന് പറഞ്ഞാൽ എന്താ? സ്പിരിറ്റിന്റെ അടുക്കിലേക്ക് വിടാനാണ് പറയുന്നത്. അപ്പോൾ മൈൻഡിൽ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ അറിവിനെയും സാഹചര്യങ്ങളെയും എക്സ്പീരിയൻസിനെയും വെച്ച് കാര്യങ്ങളെ അവലോകനം ചെയ്ത് തീരുമാനമെടുക്കുന്ന, പ്രവർത്തിക്കുന്ന പ്രവണതയിൽ നിന്ന് സ്പിരിറ്റിൻ്റെ നിലവാരത്തിലേക്ക് വരിക. അപ്പോൾ സ്പിരിറ്റിൻ്റെ നിലവാരം എന്ന് പറയുന്നത് നോളജ് ബേസ്ഡ് അല്ല തീരുമാനം, എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടല്ല, സിറ്റുവേഷൻ അനുസരിച്ചിട്ടുമല്ല, അവിടെ എപ്പോഴും വിസ്ഡത്തിലാണ്.
ഉം.
ആ സിറ്റുവേഷനിൽ വിസ്ഡമാണ് ഘടകം, അതിനെ ബേസ് ചെയ്തിട്ടാണ് സ്പിരിറ്റ് ഡിസിഷൻ എടുക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു നിലവാരത്തിലേക്ക് വാ എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്യത്തിൻ്റെ ആന്തരികമായ പൊരുൾ. അപ്പോൾ mind ഉള്ളത്തിൽ നിന്ന് സ്പിരിറ്റ് ഉള്ളത്തിലേക്ക് വാ, അതാണ് ഞാൻ എൻ്റെ അടുക്കിലേക്ക് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ jesus എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ അടുക്കിലേക്ക് വരിക എന്നുള്ളതല്ല ആ വാക്യത്തിൻ്റെ ആന്തരിക അർത്ഥം. നമുക്കിന്ന് ജീസസിൻ്റെ അടുക്കിലേക്ക് പോകാൻ പറ്റുമോ?
ഉം.
പറ്റുമോ? Where is he? അങ്ങനെ ഒരാളൊന്നും ജീവിച്ചിരിപ്പില്ല. അപ്പോൾ യേശുവിൻ്റെ അടുക്കിലേക്ക് പോകുക എന്ന് പറയുന്നത് ഇന്ന് ക്വൈറ്റ് ഇമ്പോസിബിൾ. പക്ഷേ ആരുണ്ട്? സ്പിരിറ്റ് എപ്പോഴും അവൈലബിൾ ആണ്. സോ എനിക്ക് എൻ്റെ സ്പിരിറ്റിൻ്റെ അടുക്കിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാൻ പറ്റും. ഓരോ വ്യക്തികളും ആ വ്യക്തിയുടെ സ്പിരിറ്റ് പറയുന്ന സ്പിരിറ്റിൻ്റെ ഡിസിഷനിലേക്ക് വരിക എന്നുള്ളതാണ് ആന്തരികാർത്ഥം. അത് പറയുമ്പോൾ ആ വാക്യത്തിന് അർത്ഥമുണ്ട്. ഒരു കുഞ്ഞു കുട്ടിയെ പോലെ നമ്മൾ നമ്മുടെ സ്പിരിറ്റിൻ്റെ അടുക്കിലേക്ക് വരിക, സ്പിരിറ്റ് പറയുന്ന കാര്യത്തെ അതുപോലെ അനുസരിക്കുക, ഉൾക്കൊള്ളുക, അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ച് ആ
അതായത് ബുദ്ധി പറയുന്നതും സിറ്റുവേഷൻ ബേസ് ഉള്ളതും എക്സ്പീരിയൻസ് ബേസ് ഉള്ളതെല്ലാം മാറ്റി വെച്ചിട്ട് എംപ്റ്റിനെസ്സോട് കൂടെ.
ആ ആ ആ സ്പിരിറ്റിൻ്റെ അടുക്കിലേക്ക് വരിക. അപ്പോൾ സ്പിരിറ്റ് നമ്മളെ ലീഡ് ചെയ്യും. ആ ലീഡിങ്ങിനെ വരും വരായികൾ നോക്കാതെ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നുള്ള ലോജിക്കൽ തോട്ടെടുക്കാതെ ആ സ്പിരിറ്റ് പറയുന്നതിന് അതുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോവുക.